ഹലോ, അപ്പോൾ ഇന്നൊരു evening ടു night വ്ളോഗാണ്. എല്ലാ കാര്യങ്ങളൊന്നും എനിക്ക് video എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, എടുത്തതെല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാ വീഡിയോസും കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. എല്ലാ ഈവനിങ്ങും നൈറ്റും ഒന്നും എനിക്ക് ഒരുപോലെ ആയിരിക്കില്ല. കാരണം എന്ന് വെച്ചാൽ വാവയുള്ളതുകൊണ്ട് തന്നെ പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ പണിയൊന്നും എടുക്കാൻ പറ്റുമൊന്നുമില്ല. വീട്ടിൽ ഞാനും husband ഉം അമ്മയും വാവയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങനെ എനിക്ക് എടുക്കാൻ പറ്റാത്ത സമയത്തെല്ലാം അമ്മ തന്നെയാണ് എടുക്കൽ. ഇപ്പം കൂടുതലും അമ്മ തന്നെ എടുക്കൽ. കാരണം എനിക്ക് വാവയുള്ളതുകൊണ്ട് ഫുൾ ടൈം വാവേൻ്റെ ബാക്കിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ ഞാൻ പാത്രമെല്ലാം കഴുകുന്നതാണ്. പിന്നെ വൈകുന്നേരം രാവിലെ ഒരു evening നമ്മൾ ചായയെല്ലാം കുടിച്ചതിന് ശേഷമുള്ള പാത്രങ്ങളെല്ലാം ആണത്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. പാത്രം കഴുകുന്നതിന് മുന്നേ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മീനും പിന്നെ ചിക്കനും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ നമുക്ക് വേണ്ടിയിട്ടല്ല, മീനൊന്നും അധികം ഇപ്പോൾ ആരും കൂട്ടുന്നില്ല. എന്താണെന്നറിയില്ല, ഒരു എന്താ പറയണ്ടേ, എന്തോ ഒരു കൂട്ടാൻ തോന്നുന്നില്ല. കുറച്ച് ദിവസമായിട്ട് മീൻ അങ്ങനെ കൂട്ടുന്നില്ല. മീൻ കൂട്ടുന്നില്ലെങ്കിലും കൃത്യമായിട്ട് നമ്മൾ വാങ്ങുമായിരുന്നു. അങ്ങനെ വാങ്ങി വെച്ച മീനാണത്. അപ്പം നമ്മൾ വിചാരിച്ചു വെറുതെ കളയാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ശ്രീജേച്ചി ഉണ്ടായിരുന്നു, നമ്മളപ്പുറത്തെ വീട്ടിലെ ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ ശ്രീജേച്ചിനോട് പറഞ്ഞു പിന്നെ ഇങ്ങനെ മീനുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രീജേച്ചി വന്നിട്ടുണ്ടായിരുന്നു. നമ്മളടുത്ത് എന്തെങ്കിലും സ്പെഷ്യലാക്കിയാൽ അവർക്കും കൊടുക്കും. അങ്ങനെ ശ്രീജേച്ചി എന്തെങ്കിലും സ്പെഷ്യലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കും തരും. അങ്ങനെയാണ് നമ്മൾ രണ്ട് വീട്ടുകാരും മുന്നോട്ട് പോകുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞു, പിന്നെ മീനെല്ലാം കൊടുത്തു. പിന്നെ ഞാൻ തട്ടെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഈ പാത്രം കഴുകി കഴിഞ്ഞാൽ ഫുള്ളും വെള്ളവും ഇതെല്ലാമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ അതെല്ലാം വലിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചളുമ്പ് എന്ന് പറയും, കുഞ്ഞ് ഈച്ചേനെ പോലെ ചെറിയൊരു സാധനമല്ലേ അത്. നമ്മളെ നമ്മളെ നാട്ടിൽ നിന്നല്ല, ഞാനതിനെ ചളുമ്പ് എന്നാണ് പറയൽ. എല്ലാവരും എന്നാ പറയുന്നത് എനിക്കറിയില്ല. അങ്ങനെ അടുക്കളേൻ്റെ തട്ടെല്ലാം ഒരുവിധം തുടച്ച് വൃത്തിയാക്കി വെച്ചു. അപ്പോഴേക്കും അമ്മ വിളക്കെല്ലാം കത്തിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ശ്യാമേട്ടനും കുഞ്ഞാവേനെയും എടുത്തിട്ട് അടുപ്പിൻ്റെ അടുത്തേക്ക് പോയി. എന്തിനാന്ന് വെച്ചാൽ പിന്നെ ഇവിടെ കണ്ണൂരെല്ലാം ഇതിനെ ഉഴിഞ്ഞിടുകയെന്നാണ് പറയുക. എല്ലാ നാട്ടിലും എന്താ പറയുക കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഉഴിഞ്ഞിടുകയെന്ന് വെച്ചാൽ പിന്നെ ഇങ്ങനെ കണ്ണെല്ലാം കൊണ്ടിട്ടുണ്ടെങ്കിലെല്ലാം അതെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് കടുക്, ഉപ്പ്, കല്ലുപ്പില്ലേ, കല്ലുപ്പ്, പിന്നെ വറ്റൽ മുളക് അതെല്ലാം കൂട്ടിയിട്ട് പിന്നെന്തോ എന്തോ ഒരു ഓലയോ അങ്ങനെ എന്തോ എല്ലാം കൂട്ടിയിട്ട് പിന്നെ അടുപ്പിൽ കത്തിച്ചിട്ട് ഇടുക ചെയ്യുക. അപ്പോൾ ഇങ്ങനെ അത് ചടപടമെന്ന് പറഞ്ഞ് പൊട്ടൂലേ, അപ്പോൾ അത് കണ്ണുകൊണ്ടതെല്ലാം പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. അതൊരു വിശ്വാസമാണ് കേട്ടോ. അങ്ങനെ അമ്മയാണ് അത് ചെയ്യൽ. വീട്ടിലിപ്പം ആരാണോ മൂത്തത് അവരാണ് അത് ചെയ്യേണ്ടത്. എൻ്റെ വീട്ടിൽ നിന്ന് അമ്മമ്മയായിരുന്നു അതെല്ലാം ചെയ്തുകൊണ്ടിട്ടുണ്ടായത്. പിന്നെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കുന്നതാണ് അത് പൊട്ടുന്നുണ്ടോയെന്ന്. എത്രമാത്രം കണ്ണുകൊണ്ടിന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്തി വലിഞ്ഞ് നോക്കുന്നതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അപ്പുറത്തേക്ക് പോയി. ഞാൻ നേരെ ചിക്കനെല്ലാം ഒന്ന് കഴുകി വെച്ചു. നേരത്തെ പുറത്തെടുത്ത് വെച്ച ചിക്കൻ തണുപ്പെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകി വെച്ചു. അപ്പോഴേക്കും മോള് ഉറങ്ങിയെന്ന് പറഞ്ഞിട്ട് ശ്യാമേട്ടൻ വിളിച്ചു. അങ്ങനെ ഞാൻ തൊട്ടിലൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. മറ്റേ നമ്മൾ വാങ്ങിയ തൊട്ടിലോൾ കിടക്കുന്നേ ഇല്ല. അപ്പം അമ്മ തുണീനെ കൊണ്ട് ഒരു തൊട്ടിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു സെൻട്രൽ ഹാളിൽ.
കുട്ടികളെല്ലാം സെറ്റാക്കുമ്പോഴത്തേക്ക് ഉറങ്ങിയ ആളെല്ലാം എണീച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ വാവേനെ എടുത്തു. ശ്യാമേട്ടനാണ് ബാക്കി പ്രിപ്പറേഷനെല്ലാം ചെയ്തത്. ഇത് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഈ അമ്പലത്തിലെല്ലാം എന്തെങ്കിലും എന്നാ ഇങ്ങനെ അകത്ത് വെച്ച് കൊടുക്കൽ അങ്ങനെയെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ആക്കുന്ന ഒരു തരം പെപ്പർ ചിക്കൻ എന്ന് പറയാം. കാരണം ഇതിൽ മുളക് പൊടി ഒന്നും ഇടൂല, വെറും മഞ്ഞളും കുരുമുളകും മാത്രം ഇട്ടിട്ടാക്കുന്നതാണ്. നല്ല ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാടായിക്കാവിലെ പ്രധാനപ്പെട്ട പ്രസാദം കൂടിയാണ് ഇത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുഞ്ഞാവക്ക് പാലെല്ലാം കൊടുത്തു. അപ്പോൾ അവൾ എന്നെ ചോറൊന്നും തിന്നാൻ വിട്ടിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ശ്യാമേട്ടൻ എനിക്ക് ഉണ്ടയാക്കി തരുന്നതാണ്. എൻ്റെ വായിലേക്ക് മാത്രമല്ല അതിനേക്കാളും കൂടുതൽ ശ്യാമേട്ടൻ്റെ വയറ്റിലേക്കും പോകുന്നുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് പോയി. എല്ലാവരും വിചാരിക്കും ശ്യാമേട്ടൻ എന്നാൽ ഫാൻസി ഡ്രസ്സിന് പോകുന്നുണ്ട്, ഡ്രസ്സ് മാറ്റി കളിക്കുന്നു. അത് വാവ ഛർദ്ദിച്ചുകൊണ്ട് ഊരിയിട്ടതാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെല്ലാം വിരിച്ചിട്ട് പിന്നെ കിടന്നുറങ്ങി. ആദ്യം ഒരിക്കൽ പറഞ്ഞതാണ്, എന്നാലും ഒരിക്കലും കൂടി പറയാം. ആദ്യമായിട്ട് video കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറ്റാ.